pension ന്യൂസിൻ്റെ എല്ലാ പുതിയ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് pension കുടിശ്ശിക വിതരണം ചെയ്യുന്നു, അതിനെപ്പറ്റി വിശദമായിട്ട് നോക്കാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുമ്പോൾ ജനുവരി മാസത്തിൽ pension ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാർക്ക്. സർക്കാർ പ്രഖ്യാപിച്ച ആദ്യ ഗഡു വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം വെച്ച് ബാങ്ക് അക്കൗണ്ടിൽ തുക വിതരണം പൂർത്തിയായി. ഇനി കൈകളിൽ ഇപ്പോൾ ഇന്ന് തൊട്ട് വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ തരം pension കൈ പറ്റുന്ന pension ഗുണഭോക്താക്കൾക്ക്, അതായത് വിധവാ pension, വികലാംഗ pension, അവിഹിത pension, വാർദ്ധക്യകാല pension എന്നിങ്ങനെയുള്ള പെൻഷനുകൾ കൈപ്പറ്റുന്ന ആളുകൾ ഇനി പറയുന്ന സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിലൊന്നാമത്തേത് മാസ വരുമാനമാണ്. പിന്നെ രണ്ട് സ്ക്വയർ ഫീറ്റുള്ള വീടുകൾ, കൂടുതലുള്ള വീടുകൾ, വീട്ടിൽ എ സി, അതുപോലെ നാല് ചക്ര വാഹനങ്ങൾ, ടാക്സി ആവശ്യങ്ങൾക്കല്ലാണ്ട് നാല് ചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ, അതുപോലെ ഒരു ലക്ഷത്തിൽ കൂടുതൽ ശമ്പളം മേടിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിങ്ങനെ അവർക്ക് ക്ഷേമ pension നഷ്ടപ്പെടും. വീട്ടിൽ എ സി ഉള്ളവർക്ക് ഒക്കെ ക്ഷേമ pension നഷ്ടപ്പെടും. കാരണം സർക്കാരിന് ഒട്ടേറെ പ്രതിസന്ധിയാണ് ഇപ്പോൾ തുക കണ്ടെത്താൻ. അപ്പം ഇവരൊക്കെ pension പട്ടികയിൽ നിന്ന് പുറത്താക്കുവാണെങ്കിൽ സർക്കാരിന് അത് കോടിക്കണക്കിന് രൂപയുടെ ലാഭമായിരിക്കും. ഇത് പാവപ്പെട്ട അർഹതയുള്ളവരുടെ കയ്യിൽ എത്തിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇപ്പോൾ കിട്ടുന്ന വാർത്ത, ഒരു ഗഡു വിതരണോടെ ആയിരത്തി അറുന്നൂറ് ജനുവരി മാസത്തിൽ ആദ്യം തന്നെ വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. വീട്ടിൽ വരുന്ന pension സ്വീകരിക്കുന്ന എല്ലാവർക്കും ഇനി മുതൽ കൈകളിൽ സ്വീകരിക്കുന്ന എല്ലാവർക്കും ഫേസ് മസ്റ്ററിങ് തുടങ്ങിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരികയാണ്. സർക്കാർ രണ്ടും കൽപ്പിച്ചാണ്. എല്ലാവരും അർഹതയുണ്ടോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ട് ഇതുവരെ മേടിച്ച pension അടക്കം പതിനെട്ട് ശതമാനം പലിശ ഈടാക്കി നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടേക്കാം.
നിങ്ങളുടെ പേരിൽ ഉള്ള നടപടി കർശനമാക്കിക്കാം. അതുകൊണ്ട് അർഹതയില്ലെങ്കിൽ പിന്മാറുക. അർഹതയുള്ള കൈകളിൽ പെൻഷൻ എത്തിച്ചേരട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയോട് ചുരുക്കുന്നു. ഒരു ഗഡു എങ്ങനെ വരും എന്ന സാധ്യത മാത്രമാണ്. അത് ഒരു തീരുമാനം വന്നിട്ടില്ല. അവിടുന്നും ഇവിടുന്നുമായിട്ട് ചില വാർത്തകൾ വരുന്നത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. പെൻഷനായിട്ട് എന്ത് വിവരം കിട്ടിയാലും അപ്പോൾ തന്നെ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.